ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള അനീഷിനെ പഠിപ്പിക്കുന്ന നെവിനെയാണ് കാണിക്കുന്നത്. ഈ ഒരു ഭാഗമൊക്കെ വളരെ കോമഡി ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അങ്ങനെ നെവിൻ അനീഷിനോട് പറയുന്നു, ദേ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ, നിങ്ങൾക്ക് തോന്നിയതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിവിടെ വിതറി വെച്ച് പോവാനുള്ളതല്ല. കാര്യം നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിലും അതെടുത്ത് സിങ്കിൽ കൊണ്ടുപോയിടാനായിട്ടുള്ള മിനിമം മാനേഴ്സ് എങ്കിലും നിങ്ങൾ കാണിക്കണം. ഇല്ലെങ്കിൽ അത് അവിടെ നിന്ന് എടുത്ത് കമാ കിമാ ഞങ്ങൾ കഴുകില്ല. അതുപോലെ തന്നെ അവനവൻ കഴിച്ച പാത്രം ഈ നെവിൻ കഴുകുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. നിങ്ങൾ കഴിക്കുന്ന പാത്രം കഴുകാനല്ല ഈ നെവിൻ ഇവിടേക്ക് വന്നത്. ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും തിന്ന പാത്രം കഴുകി വെക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇവരെ നിങ്ങൾ കേടാക്കും. അപ്പൊ ശാരിക ചോദിക്കുന്നു, അതിന് ഇവര് കേടായി നിനക്കെന്താ? ഇവര് നിന്റെ മാമന്റെ മക്കളൊന്നല്ലല്ലോ. അപ്പോൾ അവിടെ ഷാനവാസെല്ലാം പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, രണ്ട് പാത്രം കഴുകി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അവന് ദേഷ്യം വന്നു, ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്നെ ക്യാപ്റ്റൻ ആക്കിയില്ലടാ. അപ്പൊ നെവിൻ പറയുന്നു, എനിക്ക് പറ്റില്ല നിങ്ങൾ തിന്ന പാത്രം കഴുകാൻ. ഞാൻ എന്റെ വീട്ടിൽ പോലും പാത്രം കഴുകാറില്ല. നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുന്ന ഒരു വ്യക്തിയാണ് നെവിൻ എന്ന്. വേണേൽ പോയി കഴുകിക്കോ, വലിയ വലിയ പാത്രമൊക്കെ കഴുകും, അത് ഫുഡ് ഉണ്ടാക്കിയ പാത്രം മാത്രം, അല്ലാതെ നിങ്ങൾ തിന്നതൊന്നും കഴുകില്ല, നിങ്ങൾ ഇവിടെയുള്ള എല്ലാവരെയും കേടാക്കും എന്നൊക്കെ പറയുന്ന നെവിനെ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. എന്തായാലും നെവിൻ വെസൽ ടീമിലെ ക്യാപ്റ്റൻ ആണെങ്കിലും ഞാൻ പാത്രം കഴുകില്ല എന്നൊറ്റ നിലപാടിലാണ് നെവിൻ ഉള്ളത്. എന്നാൽ പോയി പാത്രം കഴുകടാ എന്നെല്ലാം പറയുന്ന ഷാനവാസിനെ എല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഓടിച്ച ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.